ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഇന്നുള്ളത് വയനാട് മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലാണ്.
ഹലോ ഗായ്സ്, വയനാട് മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലാണ്.
ഇവിടെ പ്രകൃതിയൊക്കെ ആസ്വദിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഞങ്ങൾ ഫോട്ടോഗ്രാഫീൻ്റെ ബേസിൽ ഒരു ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ 2 ഡേയ്സിന് വന്നതാണ്.
അതാണ് നല്ലതാണ്.
ഇഷ്ടം പോലെ കിളികൾ, പിന്നെ എന്തൊക്കെയുള്ള നമ്മളിപ്പം
നമുക്കെല്ലാം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെ തന്നെ ഫുൾ പ്രകൃതി രമണീയമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ആ ഒരു എന്താ ഫ്രഷ് എയർ
പിന്നെ ഒരു കിളീനെ കണ്ടാൽ ആ കിളി ഏത് ടൈപ്പ് കിളിയാണ്, അതിൻ്റെ സൗണ്ട് എങ്ങനത്തെയൊക്കെ സൗണ്ടാണെന്നൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ പറ്റും.
ഐഡന്റിഫൈ ചെയ്യാനായിട്ടൊക്കെ ആപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ഇവിടെ നിറച്ച് ഒരു ആപ്പ്. പിന്നെ ഇവിടെ നിറച്ച് കുങ്കിയാനകളുണ്ട് ഗൈസ്. ബേക്കിൽ അതിൻ്റെ കുറേ സാധനങ്ങളുണ്ട്.
അവരെ പറ്റി പറയുന്ന സംഭവങ്ങളാണ് ഉണ്ട്, ബാക്കിലുണ്ട്
ആനകൾ അവിടെ എവിടേക്കോ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ബാക്കിയും കൂടെ ഒന്ന് ഫുള്ള് സെറ്റാക്കിയിട്ട് വരാം.
ഷൂട്ട്.
ഞങ്ങളൊരു ഉച്ചയായപ്പോഴത്തേക്കും മുത്തങ്ങയിലെത്തിയെന്നു. കയറി വരുമ്പോൾ കുറച്ച് മേലേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഈ കുറേ ആനകൾ അവിടെ കെട്ടിയിട്ടുണ്ടാവും. പണ്ട് ഈ ആനകളൊക്കെ ഭയങ്കര ഉപദ്രവകാരികളായിരുന്നു. ഓല ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ ആനക്കളരിയിലിട്ടിട്ട് മെരുക്കിയെടുക്കുകയാണ് ചെയ്യണത്. കേരളത്തിലെ ഒട്ടുമിക്ക ഫേമസ് ആനകളും ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് പരിചയപ്പെടുത്താനും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുള്ള ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. ഇതൊരു ആപ്പാണ്. ഈ ആപ്പിൽ നോക്കിയാൽ നമുക്ക് ആ പരിസരത്തുള്ള കിളികളുടെ കൊച്ച നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അവിടെ തന്നെ ഒരു മ്യൂസിയം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഈ മ്യൂസിയത്തിലേക്കാണ് പോയത്. ഈ കാണുന്നത് ഒറിജിനൽ കടുവ കേട്ടോ. ഏകദേശം ഒരു 4-5 വയസ്സ് പ്രായമുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. ജീവനില്ലാത്ത ഒറിജിനൽ കടുവയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ്? പിന്നെ കുറച്ച് ബേർഡ്സ്, ആനിമൽസ്, അതിൻ്റെയൊക്കെ ഒരു ചിത്രങ്ങൾ ഈ മ്യൂസിയത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നു. ഈ സാറ് ഫുൾ ആക്ടിവിറ്റീസിലൂടെ ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നേക്കാണ് ചെയ്തത്. പിന്നെ കുറച്ച് ഡാൻസും പാട്ടൊക്കെ ആയിട്ട് അടിപൊളിയാക്കി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.